ഗൈസ്, കുറെ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും വ്ലോഗുമായിട്ട് എത്തിയേക്കുവാണ്. ഇന്നത്തെ വിശേഷം എന്താന്ന് പറഞ്ഞു കൊടുക്കുന്നെ.
ഒരു യാത്ര കഴിഞ്ഞ് അടുത്ത യാത്ര. 2 വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ പോവാ.
Happy journey.
എനിക്ക്
അപ്പോൾ പുലർച്ചെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
പുലർച്ചെ ഒന്നുമല്ല ഗൈസ്, ഞാൻ 7:50 ട്രെയിനിന് പോകണമെന്ന് പറഞ്ഞിട്ട് 9:15 ഇപ്പോൾ.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്ന് കയറണം. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോണത്. പക്ഷേ ഞങ്ങളപ്പോൾ അവിടെ വീട്ടിലേക്ക് പോവാണ്. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ 2 വർഷമായി. ഈ ഡിസംബർ ആകുമ്പോൾ 2 വർഷമായി.
19-ാം തീയതി 2 വർഷവും.
2 വർഷമായി.
അതിന് മുന്നേ വീട്ടിൽ പോകണില്ല.
യെസ്, അതിന് മുന്നേ വീട്ടിൽ പോകാൻ പറ്റിയത് നിൻ്റെ ഭാഗ്യം.
അത് കുറച്ച് ട്വിസ്റ്റും സർപ്രൈസും ഒക്കെ ഉണ്ട് വ്ളോഗിൽ, ഞങ്ങൾ പതിയെ പതിയെ പറയുന്നതായിരിക്കും അല്ലേ?
അപ്പോൾ ഞങ്ങളെ വ്ളോഗ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് കുഞ്ഞിതായിട്ട് സ്റ്റോറി ഞങ്ങൾ പറഞ്ഞുതരാം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം വീഡിയോ കാണാൻ.
രാവിലെ തന്നെ പൂരിയും ചിക്കൻ കറിയും തിന്നുന്ന അഖില.
ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്.
3 മണിക്കൂറല്ലേ?
3, 3:30 മണിക്കൂർ.
അപ്പോൾ ഞങ്ങൾ റെയിൽവേയിലെത്തി. ഇവിടെ നിന്ന് നമ്മൾ ട്രെയിൻ കയറാൻ പോവാണ്. സ്റ്റോറീസ് ഒന്നും നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞങ്ങൾ സ്റ്റോറിയൊക്കെ ഞങ്ങൾ പിന്നെ ഒരു പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇല്ലെങ്കിൽ ഞങ്ങൾ സ്റ്റോറികൾ ഇഷ്ടം പോലെ വീഡിയോ ബാക്കിലുണ്ട്, ലിങ്ക് കൊടുക്കാം.
നമ്മുടെ
അപ്പോൾ ഇതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനിയിപ്പോൾ ട്രെയിൻ കയറണം.
ക്യാമറ ഇവിടെ.
ബാഗിലുണ്ട്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എൻ്റെ കൊച്ച് 2 വർഷമായിട്ടുള്ള കരച്ചിലിനുള്ള റിസൾട്ടാണ് ഗൈസ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. സങ്കടമുണ്ടോ? അപ്പൊ പിന്നെ വേറെ സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. ഓക്കെ. സ്ഥലം മൂവാറ്റുപുഴ എത്തി. മൂവാറ്റുപുഴയ്ക്ക് പോറേ. ആലുവയിൽ ട്രെയിൻ ഇറങ്ങി. അപ്പോൾ KSRTC ഇവിടെയാണ് ഗൈസ് ഞങ്ങൾ ഇത്.
എന്തെങ്കിലും പറയണോ? എന്തെങ്കിലും പറയണോ?
പറയ്.
ഞങ്ങൾ അങ്ങനെ മൂവാറ്റുപുഴ എത്തി ഗൈസ്. ഒരു ലൈമ് കുടിക്കാൻ കയറുന്നതാണ്. ഉണ്ണിയേട്ടനെ കൊണ്ടുപോകേണ്ട ആള് വന്നിട്ടില്ല. ഉണ്ണിയേട്ടനെ പറഞ്ഞു വിട്ടിട്ടാണ് എനിക്ക് പോകാൻ. ഇതാണ് ഞങ്ങൾ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഞാൻ മാത്രമേ വീട്ടിൽ പോകുന്നുള്ളൂ, ഉണ്ണിയേട്ടൻ വീട്ടിലേക്ക് വരുന്നില്ല. സങ്കടമുണ്ടോ?
ഗൈസ് ഞാൻ പോകുന്നില്ല, എന്നെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അപ്പൊ ഞാനിവിടെ വന്നിട്ട് ഇവിടെ വിമല് വരും. അപ്പൊ വിമലിന്റെ കൂടെ പോകാന്ന് വിചാരിച്ച്. അപ്പൊ നമ്മളെ വിളിക്കാതെ കയറി മോശമല്ലേ? നമ്മൾ ഏതെങ്കിലും കാലത്ത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമയം ഉണ്ടാവും, ആ സമയത്ത് നമ്മൾ പോകും.
അമ്മ വിളിക്കാതെ കയറി ചെല്ലാന്നുള്ള വാശി. എന്നെ അമ്മ ഒന്നും വിളിച്ചിട്ടില്ല.
എന്നെ അമ്മ വിളിച്ചിട്ടില്ല.
ഇപ്പൊ തൽക്കാലം പൊന്നിനെ വിളിച്ചിട്ടുണ്ട്, അതന്നെ വലിയ സന്തോഷം.
ഞാൻ
അപ്പോ
മുത്തശ്ശനും മുത്തശ്ശിയും വിളിച്ചു ഉണ്ണിയേട്ടനെ. മുത്തശ്ശന് വയ്യ, അതുകൊണ്ട് ഞാൻ മുത്തശ്ശനെ കാണാൻ പോവാണ്. ഉണ്ണിയേട്ടനെ വിളിച്ചിരുന്നു, പക്ഷെ അമ്മ വിളിക്കാതെ ഉണ്ണിയേട്ടൻ വീട്ടിൽ ചെല്ലില്ല എന്നുള്ള വാശിയിലാണ്. രണ്ടുപേരുടെയും വാശി നടക്കട്ടെ.
അല്ല, അത് നിങ്ങൾ ചിന്തിക്കുക, നമ്മള് മോശമല്ലേ, നമ്മള് അവര് വിളിക്കാതെ ആരെങ്കിലും ഒരാൾ വിളിക്കണ്ടേ?
Yeah, he respect my mom.
നല്ല രസമുണ്ടാവും. അവര് വിളിക്കുന്ന ഒരു സമയത്ത് നമ്മൾ കയറി ചെല്ലും.
Yes.
അപ്പൊ പൊന്നിപ്പോ ഇവിടെ പോവാണ്. അതാണ് നിങ്ങളോട് പറഞ്ഞ ട്വിസ്റ്റ്.
ഹായ്, യെസ്,
വിമൽചേട്ടന്റെ പുതിയ മോതിരം പാകല പറഞ്ഞത്
എടി ഇത് മാറാൻ പോവാ ഞങ്ങള്.
ആരിക്ക്?
ലൂസാണേ.
ഇത് ലൂസാ,
ലൂസാ.
ഞാൻ കൊണ്ടേ പണയം വെക്കാം.
നിങ്ങൾ കള്ളന്മാരാ.
ഷർട്ട് ഇത് മറ്റേ പുതപ്പിന്റെ വേറെ നനഞ്ഞിട്ടുണ്ടല്ലോ.
ഉണങ്ങിയിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, ഇവിടെ ഉണങ്ങിയുണ്ട്, ഇവിടെ ഉണങ്ങിയുണ്ട്.
മിഠായി വാങ്ങാം.
ഇത് ഞങ്ങക്ക് ടച്ചിങ്.
ഇവിടെ ടച്ചിങ് ചെയ്യാൻ വൈകുന്നേരം വാങ്ങിത്തരാം.
വാ പോന്നാ, എനിക്ക് സമയമില്ല, വാ.
എന്നാ നിങ്ങള് പോയിക്കോ, ഞാൻ പോട്ടെ.
എങ്കിലേ ഞങ്ങള് പോട്ടെ. അപ്പൊ ഈ ഇത്രയും വേഗം വിട്ടിട്ട് നീ എങ്ങനെ പോയിട്ട് വരിക?
ആ ഞാൻ പോയിട്ട് വരാം.
എടി നീ ഉണ്ടല്ലോ ഇവിടെ നേരെ വന്നിട്ട് വയറ്റിലേക്ക് ബസ് കയറണം.
ആ ആ
വയറ്റിലേന്ന് കാക്കനാട്ടിൽ ബസ് കയറണം.
ഓക്കെ.
അല്ലെങ്കിൽ ഡയറക്റ്റ് ബസ് കിട്ടില്ല. അല്ലെങ്കിൽ 5:30-ക്ക് 5:15-ന് ഇവിടെ പറഞ്ഞോണ്ട്.
ആ ഞാൻ നേരത്തേക്ക് ഇറങ്ങാൻ നോക്കാം.
ആ
വേഗം ഇറങ്ങണോട്ടാ കേട്ടോ.
ബൈ.
പൊന്നു വീട്ടിൽ പോ.
Thank you. തരാ.
അപ്പൊ ഞാൻ വിമലിന്റെ കൂടെ പോവാണ്, ഇവള് നേരെ വീട്ടിലേക്ക് പോവും കേട്ടോ.
ലൈസൻസ് ഒക്കെ ഉണ്ടോ?
ഇല്ല
പെറ്റി അടയ്ക്കാനുള്ള പൈസ എന്റെ അടുത്തില്ല.
എടി താട്ടറിയതാ.
മിഠായി വേണേ വാങ്ങിത്തരാം.
ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് വേറെ കാര്യം ചോദിക്കട്ടെ.
എന്ത്?
ഇതൊക്കെ നോക്ക്, ഞാൻ എന്റെ വീട്ടിലേക്ക് കുറച്ച് ബേക്കറി വാങ്ങിയിട്ട് പോവാണ് ഗൈസ്. ഇതിനകത്തൊരു നുറുക്കുണ്ട്, എനിക്ക് ടച്ചിങ്സിന് തരാൻ പറയുന്നു.
ഈ മരമണ്ടന്റെ കൂടെ ഈ പുറത്തേക്ക് ഇറങ്ങിയാണ്.
അത് പക്ഷെ
ഏ?
നമ്മളിതാ നമ്മളെ തിരൂരേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ ഗൈസ്, നമ്മൾ തിരൂരേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു.
പിന്നെ 2 ദിവസത്തെ വ്ളോഗ്, ഒറ്റ വ്ളോഗായിട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ എന്തായി എന്നുള്ളത് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ഇത്ര ദിവസം എന്തായിരുന്നു എന്നുള്ളത്.
തിരിച്ചു വരുന്നതും അത് ഞാൻ ഒരു മെസ്സേജ് ഒക്കെ. അപ്പോൾ വീഡിയോയിൽ ഞാൻ മാത്രം വീട്ടിൽ പോകുന്നതാണ് നിങ്ങൾ കണ്ടത്. ആക്ച്വലി ഇപ്പം അമ്മ സെറ്റായിട്ടൊന്നും ഇല്ലായിരുന്നു. മുത്തശ്ശനെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ് ഞാൻ വീട്ടിൽ പോയത്. അപ്പോൾ അമ്മ വിളിക്കാതെ ഉണ്ണിയേട്ടൻ ചെല്ലുന്നത് മോശമാണെന്ന് പറഞ്ഞ് ഉണ്ണിയേട്ടൻ പറഞ്ഞു അമ്മ വിളിച്ചിട്ട് ഉണ്ണിയേട്ടൻ വരുള്ളൂ എന്ന്. അപ്പോൾ അല്ലേ, അപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിൽ പോയി ഒരു ദിവസം വീട്ടിൽ നിന്നു. വീട്ടിലെല്ലാം സെറ്റായി. കുറച്ച് പേരും കൂടി റെഡിയാവാനുണ്ട്. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഏകദേശം എല്ലാം സെറ്റായി. പിന്നെ ഉണ്ണിയേട്ടൻ അമ്മേനോട് സംസാരിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി, ഞങ്ങൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. അങ്ങനെ എല്ലാം പതിയെ പതിയെ സെറ്റായി വരുന്നു.
ഞങ്ങൾ മൂന്നാർ 2 വർഷത്തിന് ശേഷമാണ് കേട്ടോ ഇത്. 2 വർഷം കഴിഞ്ഞു മാരേജ് കഴിഞ്ഞിട്ട്.
മാരേജ് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞു.
ഈ ഡിസംബർ ആകുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും 2 വർഷമാവും. പക്ഷെ സന്തോഷമുണ്ട്.
ഡിസംബർ ആണ്, ഇത് 19-ാം തീയതി.
ആ ഡിസംബർ
സന്തോഷമുണ്ട്, 2 വർഷത്തിന് ശേഷമാണ് വീട്ടിൽ റെഡിയായത്.
10 ദിവസം കൂടി കഴിഞ്ഞാൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് 2 ദിവസം.
അതെ,
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ശരിയായത്. ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങൾ. പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല ആ ദിവസം. ഞാൻ നമ്മുടെ കോപ്പിക്കോ കപ്പിളില്ലേ, അവരെ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യാം.
ഞാൻ ആക്ച്വലി അപ്പോൾ എല്ലാവരും ചോദിക്കും ചേട്ടനെ കൊണ്ടുപോകാതെ എന്തിനാ ചേച്ചി വീട്ടിൽ പോയത്.
അവർ
എനിക്ക് ശരിക്കും മുത്തശ്ശന് വയ്യാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ് ഞാൻ ചെന്നത്. അപ്പം അമ്മ വിളിക്കാതെ ഉണ്ണിയേട്ടൻ ചെല്ലുന്നത് മോശമല്ല. അമ്മ എന്നെ വിളിച്ചിട്ടുമില്ല, എന്നെ വിളിച്ച് കയറ്റിയത് അമ്മയല്ല. ഞാൻ ചെന്നപ്പോഴാണ് അമ്മ റെഡിയായി. കുറച്ചൊക്കെ അമ്മയും സംസാരിച്ചതിന് ശേഷമാണ് അമ്മ ഓക്കെ ആയത്.
പക്ഷെ എന്നെ വിളിച്ച് അമ്മ നല്ലപോലെ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര സന്തോഷമുണ്ട് എന്തായാലും.
അമ്മ വിളിച്ചു, അളിയൻ വിളിച്ചു, അളിയൻ മീൻസ് എൻ്റെ അനിയൻ.
അതെ. അപ്പോൾ പിന്നെ എന്താ, അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഞങ്ങളെ മാരേജ് ലവ് മാരേജ് ആയിരുന്നു കേട്ടോ. അതാണ് ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ കുറേ കഥകളുണ്ട്. അപ്പോൾ ആ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ പഴയ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെന്ന് ഇൻട്രസ്റ്റ് ഉള്ളവർ, ഞങ്ങളതിൽ ലവ് സ്റ്റോറിയോ കാര്യങ്ങളോ നിങ്ങൾക്ക് അറിയണമെന്ന് ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ചെയ്ത്, ഇപ്പോൾ കുറേ ഞങ്ങൾക്ക് 50,000 ഉണ്ടാകുന്ന സമയത്താണ് ഞങ്ങൾ ചെയ്തത്. ഇപ്പോൾ ഒരു 4.5 ലക്ഷം ആൾക്കാർ കയറിയില്ല പിന്നെ.
അത് നമ്മൾ ഫുൾ വലിയ സ്റ്റോറി വലുതായിട്ട് പറയാനായിട്ട് വലിയ സ്റ്റോറിയൊന്നുമില്ല, വളരെ കുറച്ച്.
ഓക്കെ ശരി, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.
ബൈ.